Hello, good morning guys. ഇന്ന് ഞാൻ എൻ്റെ ഒരു മോർണിംഗ് റുട്ടീനാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഫാസ്റ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ എഴുന്നേറ്റത് അതുകൊണ്ട് തന്നെ വളരെ ലേറ്റായാണ്. അപ്പോൾ ടപ്പ് ടപ്പ് കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഞാനിന്ന് രാവിലെ കിച്ചണിൽ എന്തൊക്കെയാണ് ചെയ്യാൻ പോകണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ചെയ്യാൻ പോകുന്നത്, ഞാൻ കുറച്ച് കുട്ടി കുട്ടി ഉരുളക്കിഴങ്ങുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഉരുളക്കിഴങ്ങ് കറി വെക്കാൻ തന്നെയാണ് പോണത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ഉരുളക്കിഴങ്ങും, അതാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് വേഗത്തിൽ അരിഞ്ഞിട്ട് അടുപ്പത്ത് വയ്ക്കാം. പെട്ടെന്ന് കറി ഉണ്ടാക്കി. കുറേ നേരം ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കാനാണ് കേട്ടോ പാട്. കുട്ടി ഉരുളക്കിഴങ്ങല്ലേ, എനിക്കിങ്ങനെ അരിയുന്ന ഇവിടെ ഇപ്പം ആരുമില്ല ഹെൽപ്പിന്, അതുകൊണ്ടെല്ലാം തനിയെ തന്നെ ചെയ്താലേ പറ്റുള്ളൂ. നമ്മൾ പിറുപിറുത്തിട്ട് കാര്യമില്ലല്ലോ, പിറുപിറുത്താലും നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഇത് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ പിറുപിറുക്കേണ്ടി വരും. അതുകൊണ്ട് മിണ്ടാതെ നിന്ന് ക്ഷമയോടെ അരിയുന്നതായിരിക്കും എനിക്ക്. ഇപ്പം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, കാരണം അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മോർണിംഗ് റുട്ടീനെങ്കിലും കാണിക്കാമെന്ന് വിചാരിച്ചത്. ഫുള്ളായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഞാനൊരു അവിയൽ പരുവത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനിടയിൽ എല്ലാ വീഡിയോയും എല്ലാം എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് മോർണിംഗ് റുട്ടീൻ ആവുമ്പോൾ കുഴപ്പമില്ല. അവന്മാർ രണ്ടുപേരും ഇപ്പം എഴുന്നേറ്റിട്ടേ ഉള്ളൂ. ആ എഴുന്നേൽക്കുന്ന കുറച്ച് സമയമൊക്കെ ഭയങ്കര നല്ല കുട്ടികളാണ്. കുറച്ച് കഴിയുമ്പോഴാണ് ഈ വീട് മറിച്ച് വെക്കാനായിട്ട് പോകുന്നത്. അപ്പം അത് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ രാവിലത്തത് തന്നെ അങ്ങ് എടുത്തു പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് കഴിഞ്ഞ കേട്ടോ. ഇനി നമുക്കൊരു കുട്ടി സവാള കൂടെ അരിഞ്ഞിടാം. എല്ലാം ഒരുമിച്ച് തന്നെ അങ്ങ് ആക്കാം. അപ്പോഴത്തേക്കും ജോലി എളുപ്പമാവുമല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് തീരുകയും ചെയ്യും. ഇളയ ആൾ പാല് കുടിച്ച് പിന്നെയും അങ്ങനെയൊക്കെ ഇരുന്നോളും. മൂത്തയാൾക്ക് ഭയങ്കര വിശപ്പാണ് കേട്ടോ. അയ്യോ, ടൈം കഴിഞ്ഞു പോയാൽ ഭയങ്കര വിളിയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പായുന്നത്. കണ്ണ് നീറി തുടങ്ങി. ഇനി ഞാൻ നീങ്ങി തുടങ്ങിയില്ലെങ്കിൽ ഞാനിവിടെ കരഞ്ഞും മെഴുകും. നോക്കൂ, കിഴങ്ങ് നമ്മളിവിടെ വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേകുമ്പോഴത്തേക്ക് നമുക്കിനി പുട്ടിന് മാവ് കുഴക്കാം. തേങ്ങയൊക്കെ ചിരുകാനുണ്ട്. അപ്പോൾ വേഗത്തിലത്.
അപ്പോൾ ദേ പുട്ടിൻ്റെ മാവ് കുഴച്ച് കഴിഞ്ഞ്, പക്ഷേ ഇതിവിടെ ഇരിക്കട്ടെ, അതിനിടയ്ക്ക് ചായ ഇടണം, അല്ലെങ്കിൽ ചേട്ടൻ ചായക്ക് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ചായ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പുട്ടുണ്ടാക്കാം. ചായക്ക് ഇവിടെ ദാ പാല് വെച്ചിട്ടുണ്ട്. പാല് തിളക്കട്ടെ, കുറച്ച് ചായ വെക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് ചായക്ക് വലിയ ഡിമാൻഡൊന്നുമില്ല. ഇവിടെ ചേട്ടൻ മാത്രമാണ് ചായ കുടിക്കുന്നത്, നമ്മളാരും അങ്ങനെ ചായ കുടിക്കാറില്ല. അതുകൊണ്ട് ഇത്ര ചായയുടെ ആവശ്യമേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് കാര്യം എളുപ്പത്തിൽ നടക്കും. പുട്ടിന് തേങ്ങ ചിരകി എടുക്കാം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും ചെയ്തു കേട്ടോ. ഇനി എൻ്റെ അടുത്ത പരിപാടി സ്വാഭാവികമായിട്ടും ലഞ്ച് പ്രിപ്പറേഷൻ ആയിരിക്കും. പക്ഷെ അതിന് മുൻപ് ഞാനൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ് ഇന്ന്. വേറൊന്നുമല്ല, ചക്ക വറ്റൽ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ രാവിലത്തെ ജോലിയുടെ ഇടയിൽ ഇത്ര വെപ്രാളപ്പെട്ട് എന്തിനാണ് ചക്ക വറ്റൽ ഉണ്ടാക്കുന്നതെന്നല്ലേ? അതെ, കാരണം എന്താ വെച്ചാൽ ചേട്ടൻ പോകുമ്പോഴത്തേക്കും ഇതുണ്ടാക്കി ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിടണം. അമ്മയ്ക്കും അനിയനും അമ്മാമ്മച്ചിക്കും കൂടെ ഉള്ളത് കൊടുത്തു വിടണം. അപ്പോൾ രാവിലെ പോകുന്നതിന് മുമ്പ് ഇത് പ്രിപ്പയർ ചെയ്താലേ എനിക്ക് കൊടുത്തു വിടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പ്രിപ്പറേഷനും രാവിലെ തന്നെ ആക്കുകയാണ്. അപ്പം നമുക്ക് നോക്കാം ചക്ക വറ്റൽ എങ്ങനെ ഉണ്ടാക്കുന്നത്. ഗൈസ്, ഇത് നമ്മുടെ ഈ വീട്ടിൽ ഉണ്ടായ ചക്കയാണ് കേട്ടോ. അപ്പം അത് എനിക്കിങ്ങനെ ആക്കി തന്നത് നമ്മുടെ അടുത്ത വീട്ടിലെ അമ്മച്ചിയാണ്. എനിക്കിതിങ്ങനെ ചക്കവറ്റലിൻ്റെ രൂപത്തിൽ ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ ആക്കി തന്നത് കേട്ടോ. അപ്പോൾ ചക്ക എടുത്തപ്പോൾ എനിക്ക് തരുകയും ചെയ്തു, ഇങ്ങനെയും കൂടെ സെറ്റാക്കി തരുകയും കൂടെ ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും കാര്യങ്ങൾ എളുപ്പത്തിലായപ്പോൾ പിന്നെ നമ്മൾ എന്തിനുണ്ടാക്കാതിരിക്കണം അല്ലേ? ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇതെന്ത് ചെയ്യാം, എല്ലാം കഴുകി വൃത്തിയാക്കി കവറിലാക്കിയാണ് തന്നത്. അപ്പം നമുക്കിനി ഇതിൽ ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. അതിൻ്റെ ഇടയ്ക്കൂടെ ആരാണ് കയറി വരുന്നത് വെച്ചാൽ ഇറങ്ങിപ്പോക്കോ. അപ്പം അപ്പം നമുക്കിനി പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ചട്ടി വെച്ച് കൊടുക്കാം. അതിനാവശ്യമായിട്ടുള്ള മഞ്ഞ വെള്ളവും പിന്നെ ഉപ്പ് നീരും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. നമുക്ക് അടുപ്പത്തെ ചട്ടി വെച്ച് കൊടുക്കാം. ഇട്ട് ഇപ്പം ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. ചക്ക ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടാവുന്നില്ല. ഇന്നൊരു സ്പെഷ്യൽ ദിവസം കൂടെയാണ് കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ കുഞ്ഞിന് ഇന്ന് ഒന്നേകാൽ വയസ്സായി ഗൈസ്. ഇന്ന് ഒന്നേകാൽ വയസ്സാണ്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. കുറേയൊക്കെ സ്റ്റോറീസൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. പിന്നെ എൻ I C U സ്റ്റോറീസൊന്നും ഞാൻ അങ്ങനെ അധികം പറഞ്ഞിട്ടില്ല. അതൊരു ദിവസം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. സത്യം പറയട്ടെ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഈ ചക്ക വറ്റൽ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൻ്റെ കുറവുകൾ കുറ്റങ്ങൾ ചിലപ്പോൾ കാണും, ഏറ്റക്കുറച്ചിലുകൾ കാണും. നോക്കാം എങ്ങനെയാവുന്നു. എന്തായാലും ഇത് നല്ല വറുത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക്
നീ അവിടെ ഇരിക്കും.
മഞ്ഞൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു നമുക്ക് ഉപ്പ് നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ആ നമ്മുടെ ചക്ക വറ്റൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പരീക്ഷിക്കാൻ വേണ്ടി ഇതേ ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. ഇതൊന്ന് കഴിച്ചു നോക്കൂ. ഹലോ, രസമായിട്ടുണ്ടോ? ഉപ്പ് കറക്റ്റാണോ? ടേസ്റ്റ് ഒക്കെ ഉണ്ടോ? ആനൂട്ടന് വേണോ? ആനൂട്ടന് വേണോ? നിക്ക് നിക്ക്. ആനൂട്ട, ആ ഇന്ന് ഒന്നേകാൽ വയസ്സാണ് എൻ്റെ ആനൂട്ടന് ഗൈസ്. ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ഇത്ര എക്സ്പ്രഷൻ ഇടുന്നത് ശരിയല്ല. കുഴപ്പമില്ല ഗൈസ്, എൻ്റെ ആദ്യത്തെ പരീക്ഷണമല്ലേ, കുഴപ്പമില്ല. അടുത്ത ഇത്രയും കൂടെ ഉണ്ടാക്കിയെടുക്കാണ്ട് വേഗം അതുകൂടെ ഉണ്ടാക്കിയെടുക്കാം. ആച്ചക്കൂട്ടൻ കളിക്കാൻ പോയി കേട്ടോ. അടുത്ത സ്റ്റെപ്പ് പോവാണ് കേട്ടോ. അടുത്ത സ്റ്റെപ്പ് ആ എണ്ണ ഒഴിച്ചു. ഇനി എണ്ണ ചൂടാവട്ടെ. അടുത്തത് ഗൈസ്, ഫൈനലി നമ്മുടെ ചക്ക വറ്റൽ എല്ലാം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിട്ട് കിട്ടി കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷം. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.